ഞാൻ ഒന്ന് സഹോദരിയിലേക്ക് പോയിട്ട് വരാം. സിസ്റ്റർ, നമുക്ക് ആ വേദനയുണ്ടാക്കുന്നതാണ് ഈ സംഭവമെങ്കിലും പ്രതീക്ഷ ഇപ്പോഴും ബാക്കി നിൽക്കുന്നു. രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടങ്ങിയിട്ടില്ല. ജിതിൻ പറയുന്നത് അവിടെ അത്ര വലിയ മഴ ഇപ്പോഴും ഇല്ല എന്നുള്ളതാണ്. രക്ഷാപ്രവർത്തനം പുനരാരംഭിച്ചിട്ടില്ല. സൈന്യം തന്നെ രംഗത്തിറങ്ങണമെന്ന ആവശ്യം ശക്തമാക്കുകയല്ലേ നമ്മൾ?
അതെ സാർ, ഞങ്ങൾക്കും അവനെ കണ്ടു കിട്ടുക എന്നുള്ളതാണ്. അതിന് വേണ്ടി ഇനിയിപ്പോൾ എന്ത് എന്ത് നടത്തേണ്ടി വന്നാലും നടത്തുക എന്നുള്ളത് നമ്മുടെ ലക്ഷ്യമുള്ളൂ. പിന്നെ സാർ, ഇത് അഞ്ച് ദിവസമായി സാർ, ഇത്രയും ഒരു landslide, ഇത്രയും വലിയ മാസീവ് landslide നടന്നിട്ട് അവർക്കത് പറ്റുന്നില്ലെങ്കിൽ അവർ മറ്റ് പോം വഴികളോ മറ്റ് സോഴ്സോ നോക്കിയിട്ട് ഫോഴ്സിനെ വെച്ചിട്ട് ഒരു രണ്ട് ദിവസം കൊണ്ട് ക്ലിയർ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം മുതൽ നടത്തിയ ഈ ഒരു സംഭവം എന്തുകൊണ്ട് അന്ന് മുതൽ നടത്തിയില്ല? എന്തുകൊണ്ട് ഇത്രയും ഡിലേ വന്ന്? നമ്മൾ അറിയിക്കേണ്ട ആവശ്യമുണ്ട്. നമ്മൾ അവിടെ എത്തി സ്പോട്ടിലെത്തിയിട്ട് നമ്മൾ ജി പി എസ് ലൊക്കേഷൻ കാണിച്ചിട്ടും കൂടി ആ ഒരു ഭാഗത്തേക്കൊന്നും പോവാനേ അവർ തയ്യാറായില്ല. അവർക്ക് ആ ഒന്നോ രണ്ട് കുറച്ച് ഉപകരണങ്ങൾ വെച്ചിട്ട് ഉള്ള rescue പ്രവർത്തനത്തിൽ നമ്മൾ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഈ ബാക്കിയുള്ള മാർഗം സ്വീകരിക്കേണ്ടി വന്നത്.
ഓക്കെ, നിലവിൽ രക്ഷാപ്രവർത്തനം പുനരാരംഭിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതൊരു മെല്ലപ്പോക്ക് ആ ഭാഗത്തുണ്ടാവുന്നു എന്നുള്ളത് നമ്മളെ വിഷമിപ്പിക്കുന്ന കാര്യമാണ്. നമ്മളിപ്പോൾ ഇവിടെ തിരുവനന്തപുരത്ത് ജോയിയുടെയൊക്കെ തെരച്ചിൽ നമ്മൾ തുടർച്ചയായി തെരഞ്ഞുകൊണ്ടേയിരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ അത് സാധിക്കുന്നില്ല. അതിന് രണ്ട് കാരണങ്ങൾ പറയുന്നുണ്ട്. നാരായണയുമായി എസ് പിയുമായി സംസാരിച്ചപ്പോൾ പറഞ്ഞത് കനത്ത മഴ പെയ്യുന്നതൊരു തടസ്സമാണെന്നാണ്. പക്ഷേ ഇപ്പോൾ മഴ പെയ്യുന്നില്ല, എന്നാൽ രക്ഷാപ്രവർത്തനം പുനരാരംഭിച്ചിട്ടുമില്ല. റഡാർ അടക്കമുള്ള സാ
സർ, കനത്ത മഴ അവിടെ ഇല്ലാന്നാണ് കേട്ട്.
അതെ,
അതെ,
നമുക്ക് എന്തായാലും
റഡാറൊക്കെ ഉപയോഗിച്ചിട്ട് ഇന്ന് നടത്തുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല, ഒന്നും അറിഞ്ഞിട്ടില്ല സർ.
കിട്ടിയിട്ടില്ല. ഈ വാഹനത്തിന്റെ ഇഗ്നീഷൻ ഓൺ ചെയ്തത് നമ്മുടെ ട്രക്കിന്റെ തന്നെയാണോ? അങ്ങനെ ഉറപ്പിക്കാൻ പറ്റുമോ? കാര്യം ഇന്നലെ നമ്മളൊക്കെ സംപ്രേഷണം ചെയ്ത വാർത്ത നമ്മളുടെ വാഹനം ഇന്നലെ സ്വിച്ച് ഓൺ ആയിരുന്നു എന്നുള്ളൊരു വിവരം കിട്ടിയിരുന്നു.
അവ
പക്ഷെ അത് ഈ ട്രക്കിൻ
നമുക്കും കിട്ടിയ ഇൻഫർമേഷൻ അങ്ങനെയായിരുന്നു. ഭാരത് ബെൻസ് എന്ന് അവർ വിളിച്ച് ആ
ആ പറഞ്ഞോളൂ.
ഭാരത് ബെൻസിൽ നിന്ന് നമുക്കും കിട്ടിയ ഇൻഫർമേഷൻ അങ്ങനെയായിരുന്നു. നമുക്ക് ഒരു ചാൻസ് ഉണ്ട്, അവനെ പെട്ടെന്ന് കണ്ടുപിടിക്കുകയാണെങ്കിൽ രക്ഷപ്പെടാനുള്ള സാധ്യത ഉണ്ടുള്ള രീതിയിൽ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും കണ്ടു പല ഇതിൽ അതല്ലാന്നും കേൾക്കുന്നുണ്ടെന്നൊക്കെ കണ്ടു. ഓക്കെ, നമുക്കൊന്നും അറിയില്ല സാർ. എല്ലാവരും ഓരോ ഹോപ്പിൻ്റെ പേരിലാണ്. എനിക്കൊന്നും അറിയാം ഇപ്പോൾ അറിയാം, നമുക്ക് അതിനെ പറ്റിയിട്ടൊന്നും പറയാൻ പറ്റുന്നില്ല.
ഈ ഈ സാധാ ജിതിനും ഇന്നലെ മുനീറും ഒക്കെ നമ്മളോട് പറഞ്ഞത് ഈ വാഹനത്തിന്റെ ക്യാബിനിൽ ഭക്ഷണ സാധനങ്ങളടക്കം കരുതിയിരിക്കും സാധാരണ arjun എന്നാണ്. കാരണം കാടിനുള്ളിൽ പോകുന്നതാണല്ലോ, വെള്ളവും അതിനുള്ളിൽ തന്നെ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ
സാധാരണ കരുതാറുണ്ട്. ആ അതെ,
അപ്പോൾ ഒരു ഒരു പക്ഷേ
സാധാരണ അതിലുണ്ടാവും നമ്മൾ ആ ഒരു പ്രതീക്ഷകളൊക്കെ ഉണ്ട്.
അതെ, അതായത് അതിൽ അല്പം ഓക്സിജന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ അർജുനെ സർവൈവ് ചെയ്യാൻ സാധിക്കും.
പക്ഷെ ഇന്നലെ ഫോണൊന്ന് റിങ് ചെയ്തിട്ടുണ്ട്. അതിന് ആ ഭാഗത്ത് അവൻ സർവൈവ് ചെയ്യും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ സാർ. കാരണം അവൻ അവൻ്റെ ബോഡി ഫിറ്റാണ്, മനസ്സിന് ഒരുപാട് ധൈര്യമുള്ള ആളാണ്. അവൻ ഒരു കുറച്ചൊരു അൺകോൺഷ്യസ് ആണെങ്കിൽ കൂടി അവൻ്റെ ആ ഒരു സർവൈവ് ചെയ്യാൻ ഉള്ളൊരു സാധ്യത ഒരുപാടുണ്ട്. കാരണം അവൻ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു ഈ ഒരു ഇതിലെത്തിയത്.
ആ arjun അർജുനും നിങ്ങൾ രണ്ടുപേരും മാത്രമാണോ മക്കൾ?
അവന് എവിടെ പോയാലും സർവൈവ് ചെയ്യാനുള്ളൊരു സാധ്യത ഉണ്ട്.
വേറെ സഹോദരങ്ങളുണ്ട്?
അല്ല, ഞങ്ങൾ നാല് പേരാണ്. അവൻ രണ്ടാം, എൻ്റെ ഞാനാണ് മൂത്ത ആൾ, വേറെ സഹോദരങ്ങളുണ്ട്, നാല് പേരാണ് ഞങ്ങൾ.
നാല് പേരുണ്ട്.
രണ്ട് ആൺകുട്ടികളും രണ്ട് പെൺകുട്ടികളുമാണ്. അതിൽ ഒരു അനിയൻ അവിടെ തന്നെയാണുള്ളത്, അവിടെ സ്ഥലത്തുണ്ട്, എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ അവിടെ ഉണ്ട്. ഞാനാണ് മൂത്ത സഹോദരി.
വീട്ടിലിപ്പോൾ അമ്മ അവർ ഈ കാര്യങ്ങളൊക്കെ എനിക്കൊന്ന് പ്രാർത്ഥനയിൽ തന്നെ ആയിരിക്കുമല്ലേ?
അമ്മയ്ക്ക് ഭയങ്കര വിശ്വാസമാണ് അവൻ തിരിച്ചു വരുന്നുള്ളത്. പിന്നെ അമ്മ ഒരു സർജറി ഒക്കെ കഴിഞ്ഞിട്ട് ആൾ കുറച്ചൊരു എന്താ പറയുക, ഒരു തലയ്ക്കൊരു ചെറിയ സർജറി ഏപ്രിലിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഭയങ്കര രീതിയിൽ എന്തെങ്കിലും പറഞ്ഞാൽ ആൾക്ക് സ്ട്രോക്കൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. നമ്മളെല്ലാവരും ഇവിടെ ഭയങ്കര ബോൾഡായിട്ട് അവൻ തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
എനിക്കൊന്ന് കുറച്ച് നേരത്തേക്ക് അമ്മയെ ടെലിവിഷൻ കാണിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്.
അപ്പം ഓരോ ദിവസം കഴിയുന്തോറും ആ പ്രതീക്ഷകളൊക്കെ അസ്തമിച്ച് വരും. അതെ അതെ, ഞങ്ങൾ അമ്മേനെ അതാണ് നമ്മൾ അമ്മ അമ്മ ഒരു വൈബിൽ നടക്കുന്നുണ്ട്.
കാരണം നമ്മൾ ഈ
ആ ഒരു വൈബ് നമ്മളെല്ലാവരും ആ ഒരു സ്ട്രോങ് ആയിട്ട് ഇവിടെ നിൽക്കുന്നതിൻ്റെ കാര്യം നമ്മൾ നമുക്ക് എന്ത് സംഭവിച്ചാലും നമുക്ക് അതൊക്കെ മറികടന്ന് പോയേ പറ്റുള്ളൂ.
അതെ
പക്ഷെ നമ്മൾ ആ ഒരു ബോൾഡായിട്ട് പ്രതീക്ഷയുണ്ട്.
arjun
പക്ഷേ ഈ സമയം കഴിയുന്നതും ഇത് അവിടെയുള്ള ഈ ഒരു അനാസ്ഥ നമുക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ട്.
അതെ അതെ അതാണ് നമ്മളെ ആശങ്കപ്പെടുത്തുന്നത്. arjun അവസാനമായി പോയത് ഇവിടെ നിന്ന് യാത്ര പറഞ്ഞു പോയത് എന്നാണ്, എട്ട് ദിവസം മുൻപാണല്ലേ? ഇപ്പോൾ ഒൻപത് ദിവസമായി.
എട്ടാം തീയതിയാണ് എട്ടാം തീയതിയാണ് പതിനാറാം തീയതി രാത്രി അവൻ തിരിച്ചെത്തേണ്ട സമയമാണ്. പതിനാറാം തീയതി രാത്രിയോട് കൂടി നാട് എത്തേണ്ട ആളാണ്. ഒരാഴ്ച കൊണ്ട് എത്തും അവിടെയൊക്കെ പോയി വരുമ്പോൾ.
അർജുൻ്റെ ഭാര്യ, മറ്റേ അർജുൻ്റെ കുടുംബം.
പ്രതീക്ഷ ഉണ്ടായിരുന്നു സാർ, മെനിയാന്ന് വരെ പ്രതീക്ഷ ഉണ്ടായിരുന്നു. ആ ഒരു